ഹലോ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. അപ്പം നമുക്ക് ഹെൽത്ത് സെൻറ്റർ വരെ പോകേണ്ട ആവശ്യമുണ്ട്. നമുക്ക് സെക്കൻഡ് ഡോസ് വാക്സിൻ എടുക്കേണ്ടതായിട്ട് കാര്യമുണ്ട്. അപ്പോൾ ബുക്കും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കേട്ടോ. കാരണം ഛർദി നല്ലോണം ഉണ്ട്. പിന്നെ BP കഴിഞ്ഞ ദിവസം കുറഞ്ഞു പോയിട്ട് തലകറങ്ങി വീഴുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നു. പിന്നെ നടന്നാണ് പോകുന്നത്. എനിക്ക് ഓട്ടോയിലോ ബൈക്കിൽ അങ്ങനെയൊന്നും കയറാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം പിന്നെ വഴിയും തീരെ മോശമായതുകൊണ്ട് നടന്ന് പോകാമെന്ന് വിചാരിച്ച് കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പം അച്ഛനും അമ്മയും നേരെ അങ്ങോട്ട് വരുമെന്നാട്ടോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കൂടെ ആൾ വേണം, ഹസ്ബൻഡ് ജോലിക്ക് പോയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അച്ഛനും അമ്മയും നേരെ ഹെൽത്ത് സെൻറ്ററിലേക്ക് വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇപ്പോൾ കുറേ തവണയായി അപ്പം അപ്പം എന്ന് പറയാൻ തുടങ്ങിയിട്ട് അത് ഓൾറെഡി അങ്ങനെ വന്നു പോകുന്നതാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ പള്ളിയിൽ പെരുന്നാളായിരുന്നു കേട്ടോ. പെരുന്നാളൊക്കെ കഴിഞ്ഞു. അവർ തോരണവും കാര്യങ്ങളൊക്കെ അവർ ഓരോ സ്ഥലത്തു നിന്ന് അവർ അഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വീഡിയോ ഇങ്ങനെ എടുക്കുമ്പോൾ ആൾക്കാർ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനതൊന്നും മൈൻഡ് ചെയ്തില്ല, ഞാനങ്ങ് വീഡിയോ എടുത്ത്. പിന്നെ കടകളൊക്കെ പൂട്ടുന്നുണ്ട്, എന്താ പറയുക, എല്ലാം അവർ കെട്ടിപ്പെറുക്കുമായിരുന്നു കേട്ടോ. കാരണം ഇനി അടുത്ത പെരുന്നാളുള്ള സ്ഥലത്തേക്ക് പോകണമല്ലോ, അതുകൊണ്ട്. പിന്നെ എൻ്റെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടമില്ലാത്തവരെ ഡിസ്ലൈക്ക് ചെയ്യുക. എന്നെ സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ അവർ സപ്പോർട്ട് ചെയ്യുക, അല്ലാത്തവർ സപ്പോർട്ട് ചെയ്യണ്ട, അതൊന്നും കുഴപ്പമില്ല. ഞാൻ ജസ്റ്റ് ഒരു ഫണ്ണിന് വേണ്ടി മാത്രം, അല്ലെങ്കിൽ എൻ്റെ ഒരു ടൈം പാസിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ആണെങ്കിൽ മൊത്തം ബോറടിയാണ്. കാരണം ജോലിക്കും പോകാനും പറ്റുന്നില്ല, ഭയങ്കര ക്ഷീണവും ഒറ്റയ്ക്കുള്ള ഇരിപ്പും എല്ലാം ഇതുകൊണ്ടൊക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. പക്ഷേ ജോലിക്ക് പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല, ബാങ്കിലാണ്. പക്ഷേ ഇവരാരും സമ്മതിക്കില്ല കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ പള്ളി. അപ്പം പള്ളിയിൽ പെരുന്നാളൊക്കെ കഴിഞ്ഞപ്പോൾ അവർ ഓരോന്ന് അഴിച്ചും പെറുക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് പള്ളിയിൽ പോയതല്ല കേട്ടോ, ശരിക്കും പള്ളി കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഹെൽത്ത് സെൻറ്റർ വരുന്നതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഹെൽത്ത് സെൻറ്റർ. അപ്പം അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പം നമ്മളവിടെ നിന്നെല്ലാം വാക്സിനൊക്കെ എടുത്ത് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അച്ഛനും അമ്മയോട് വന്ന് കുറേ നേരം ഇരുന്ന് പിന്നെ അവരും പോയിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛനും അമ്മയും വന്നപ്പോൾ എനിക്ക് എന്ന് വന്നാലും എന്തെങ്കിലും കൈ കൊണ്ടുവരും കേട്ടോ. അപ്പം അങ്ങനെ കൊണ്ടുവന്ന് അത്തിപ്പഴം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം കഴിക്കുന്നത് നല്ലതാണല്ലോ. അപ്പം അങ്ങനെ അത്തിപ്പഴം ഞാൻ തൊലിയോട് കൂടെയൊക്കെ കഴിക്കാം. പിന്നെ ഞാൻ തൊലി കഴിച്ചൊന്നുമില്ല. പിന്നെ കഴിച്ച് നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ, നല്ല രുചിയുണ്ടായിരുന്നു. പിന്നെ ഈ സമയത്ത് നമുക്ക് കഴിക്കുന്ന നല്ലതാണ്.
പിന്നെന്താ പറയുക, പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, ഇങ്ങനെയൊക്കെ അങ്ങ് പോണു. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇനി ഡെയിലി വീഡിയോസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് ഞാൻ 2 ദിവസത്തേക്ക് വീഡിയോസ് ഒന്നിച്ച് കൂട്ടിയാണ് ഞാൻ വീഡിയോസ് ഇടുന്നത്. കാരണം എഡിറ്റ് ചെയ്യാനും എടുക്കാനും ഒന്നിനും ഒന്നാമത്തെ കാര്യം പറ്റില്ല, അതാണ് മെയിനായിട്ട് കാര്യം. പിന്നെ എൻ്റെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ സൈനിങ് ഓഫ് വിനോദിനി.